അല്ല, ഇവിടെ കാണിക്കുന്ന വീഡിയോ തക്കാളി വഴുതന. തക്കാളിവഴുതന പറഞ്ഞാൽ അതാ തക്കാളി, തക്കാളി മാതിരി തന്നെ ഉണ്ടാവും. പച്ച തക്കാളി മാതിരി ഉണ്ടാവും. ഇത് പൂവാണ്. തക്കാളി വഴുതനൻ്റെ വീഡിയോസാണ് ഇവിടെ കാണുന്നത് അല്ലേ? തക്കാളി വഴുതന ഇത് സാധാരണ ഭക്ഷിക്കുന്ന പിന്നെ വഴുതന ഭക്ഷിക്കുന്ന മാതിരി തന്നെ ഭക്ഷിക്കുക. എല്ലാ വഴുതൻ്റെ എല്ലാ ഗുണങ്ങളും ഇതുമുണ്ട്. കാരണം ഇത് ഉപ്പേരി വെക്കുക, പിന്നെ കറി വെക്കുക, പിന്നെ പൊരിക്കുക. അതായത് സാധാരണ വഴുതന ചെയ്യണ മാതിരി എല്ലാ പരിപാടിയും ചെയ്യുക. കാരണം നല്ല ക്വാളിറ്റിയുള്ള നല്ല ടേസ്റ്റുള്ള സാധനം അത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കൂടുതൽ കീടം ബാധിക്കും ഇതിന്. കാരണം വണ്ടിൻ്റെ ശല്യമോ പിന്നെ ഇല അങ്ങനെ കുത്തിപ്പോവുക അങ്ങനെ തന്നെ അത് കീടം കൂടുതൽ ബാധിക്കാത്ത സാധനമാണ്. പ്രതിരോധ ശക്തി കൂടുതലുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല ഉണ്ടല്ലോ, ഇല ചെറുതായിട്ട് നമ്മൾ കൊത്തിയരിഞ്ഞിട്ട് തോരൻ വെക്കുക. നമ്മൾ പിന്നെ മത്തൻ്റെ ഇല, കുമ്പളത്തിൻ്റെ ഇല, പയറ്റിൻ്റെ ഇല ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് തോരൻ വെക്കാം. സാധാരണ വഴുതനയുടെ ഇല തോരൻ വെക്കാൻ പറ്റില്ല, ഇത് തോരൻ വെക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നിലവിൽ കൂടുതൽ പെട്ടെന്ന് ഇത് ഞാൻ കർണാടകയിൽ നിന്ന് കൊടുക്കുന്നതാണ്. ഇവിടെ നമ്മളിവിടെ നാട്ടിലൊന്നും ഇത് അപൂർവമുള്ളൂ. ഇവിടെ ഞാൻ കർണാടകയിൽ ഞാനിത് കൊടുക് പോയപ്പോൾ ഞാൻ അവിടുന്ന് ഞാനൊരു ഇതേമാതിരി ഒരു വഴുതന കൊടുക്കുന്നതാണ്. കൊടുക്കുന്നത് ഇവിടെ വിത്തുണ്ടാക്കിയിട്ട് പാവിട്ട് തൈ ഉണ്ടാക്കിയിട്ട് വിത്തുണ്ടാക്കി അത് ഞാൻ തയ്യാണ് കേട്ടോ. നമ്മളിവിടെ വളരെ ചുരുക്കമാണ്. അവിടെ പിന്നെ സാധാരണ ഇതിലെല്ലാവരും ഭക്ഷിക്കുന്ന സാധനമാണ്. കൊടുക് ജില്ലയിലേ വഴുതന വിത്ത് ഒരു വഴുതന കൊടുത്തിട്ട് തന്നെ അത് മുപ്പത്തി വഴുതന തക്കാളി ഉണ്ടാവും. അത് ഇളം മഞ്ഞ കളറായിക്കാരം തക്കാളി. ഈ വഴുതന അത് വിത്ത് കൊടുത്തിട്ട് ഉണക്കിയിട്ട് പിന്നെ പാവിട്ട് 1.5 മാസം കഴിഞ്ഞ ശേഷമാണ് ഇത് പറിച്ച് നട്ടത്. ഇത് വേറെ ഉണ്ട്. ഞാനിതിപ്പോൾ രണ്ടെണ്ണം പിന്നെ ഈ സിമെൻറ്റ് ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് അതിൽ നട്ടതാണ്. ഇത് സാമ്പിൾ ഞാൻ അപ്പുറത്ത് വേറെ നട്ടിട്ടുണ്ട്. ഞാൻ സാധാരണ നടണ മാതിരി നിലത്ത് നട്ടിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടെണ്ണം സാമ്പിൾ തരാൻ വേണ്ടിയിട്ട് ഞാനിത് നട്ട് നോക്കിയതാണ്. ഇപ്പോൾ അപൂർവ ഇനമാണ് ഈ സാധനം. നമ്മൾ സാധാരണഗതിയിലുള്ള വഴുതന മാതിരിയല്ല ഈ വഴുതന. കാരണം ഇത് കൂടുതൽ വാഴ സാധാരണ വഴുതനയ്ക്ക് എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ വഴുതനയെങ്കിൽ നേരം നേരം ഒരു വീട്ടിൽ സാധാരണ ഭക്ഷ്യം ഉണ്ടാവും. ഇത് ഉണ്ടായിട്ട് കുറേ വാണമെന്ന് മാത്രമേ ഉള്ളൂ. തൂക്കം കുറവുള്ള സാധനമാണ്. സാധാരണഗതിയിൽ വലിപ്പം ഇത്ര വലിപ്പമൊക്കെ സാധാരണ വെക്കുക. ഇതിന്ന് പിന്നെ വലുതാവും വിചാരിക്കുന്നുണ്ട്. ഇത്ര വലിപ്പം ഇത് കൂടുതൽ വലിപ്പം കാണുന്നില്ല. ഇനി എന്താ സംഭവം എന്നറിയില്ല. അവിടെ കൊടുക് ജില്ലയിലൊക്കെ നല്ല വലിപ്പം ഉണ്ടായിരുന്നു സാധാരണ. അന്ന് ഞാൻ സാധാരണ കണ്ടപ്പോൾ എനിക്ക് കണ്ട കൗതുകം കൊണ്ടാണ് ഞാൻ സാധനം കൊണ്ട് കൊണ്ടുവരാൻ കാരണം. ഞാൻ ഈ സാധനം ഇവിടെ എവിടെ ഞാൻ നേഴ്സറിലെ ഒരു വീടുകൾ എവിടെയും കണ്ടിട്ടില്ല. ഇതാണ് സാധനം, തക്കാളി വഴുതന.
അപ്പോൾ ഇതിനെ വിത്തിന് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഞാനേ ഇതിൻ്റെ വിത്ത് തരാം. ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് തരാം, പൈസ ഒന്നും വേണ്ട. അല്ലെങ്കിൽ തയ്യായിട്ടുണ്ടാവില്ല, തൈ മുളപ്പിച്ച് കൊടുക്കുന്ന പരിപാടിയില്ല. വിത്ത് ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്നുകൊണ്ട് ഞാനിപ്പോൾ ഭക്ഷ്യക്കാട് എടുക്കുന്നില്ല. അത് സാധനം അമ്മ അപ്പുറത്തുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഇത് തന്നെ കൗതുകത്തിലുണ്ടാക്കിയത്. ഞാൻ സാധാരണ വിത്തിന് വേണ്ടി എടുത്തേക്കത്, ഇതിങ്ങനെ മൂപ്പാക്കി വെക്കും, ഇത് പൊട്ടിക്കില്ല, വിത്തിന് വേണ്ടി എടുത്തേക്കാം. അപ്പോൾ ഇതേമാതിരി എവിടെ നിന്നല്ലേ കാര്യങ്ങൾ ഇതേമാതിരി കിട്ടുകയാണെന്ന് വെച്ചാൽ, വഴുതന കിട്ടുകയാണെന്ന് വെച്ചാൽ എല്ലാവരും വഴുതന കൊടുത്തിട്ട് കൃഷി ഉണ്ടാക്കിയിട്ട്, കാരണം ഇതൊരു ഷോ ചെടി കൊണ്ടാണ് ഇത്. കാഴ്ച തന്നെ നല്ല കൗതുകമാണിത്. ഇങ്ങനെ വിരിഞ്ഞ് വരുന്നുള്ളൂ. നല്ല രസമാണ് ഇത് കാണാൻ. കാണാൻ തന്നെ പ്രത്യേക കൗതുക. കീടം ബാധിക്കും ഇത് കുറവ്. മറ്റേത് വഴുതനൊക്കെ തന്നെ പെട്ടെന്ന് പുഴുക്കേടും മറ്റേതൊക്കെ ആയിട്ട് ഇത് പുഴുക്കേട് കമ്മിയാണ്. അതിൻ്റെ കൂടുതൽ ഗുണം. സാധാരണ വഴുതണ്ട പൂവിൻ്റെ കളറിന് ഇതാണ് വഴുതണ്ട പൂവുണ്ടോ. ഇത് വിരിഞ്ഞിട്ടില്ല, ഇനി വിരിയും. ആ പൊട്ടിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട്, ക്യാമറ കാണിക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ വിരിഞ്ഞ് വന്നിട്ടാണ് ഇത് സാധനം. ഇത് വിരിയാത്തതാണ്. വീഡിയോ ഞാൻ ഇവിടെ ചെന്ന് നിർത്തുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.